നമസ്കാരം, ജോബ് ഹണ്ടറിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്ന വേക്കൻസി എന്ന് പറയുന്നത് ഹെൽത്ത് കെയർ ഒരു ഡിപ്പാർട്ട്മെന്റിലേക്കാണ് ഒരു വേക്കൻസി വന്നുള്ളത്. ടെക്നോ പാർക്കിലെ ഒരു കമ്പനിയിലേക്കാണ് ഈ റിക്രൂട്ട്മെന്റ് ഉള്ളത്. ഇത് കംപ്ലീറ്റ്ലി റിമോട്ടാണ്, വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ജോബ് തന്നെയാണ്. പക്ഷേ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് ദിവസവുമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നമ്മുടെ ഈ പോസ്റ്റ് പറയുന്നത് Founding Minds Software Private Limited എന്ന കമ്പനിയിലേക്കാണ് ഹെൽത്ത് കെയർ റിക്രൂട്ടറെ നിയമിക്കുന്നത്. ഇമെയിൽ വഴിയാണ് നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്ലൈ ചെയ്യുന്ന അവസാന തീയതി എന്ന് പറയുന്നത് ഈ വരുന്ന ജൂലൈ 18 വരെ നിങ്ങൾക്ക് ഇമെയിൽ അയച്ചു കൊണ്ടിട്ട് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ജോബ് സമ്മറി എന്ന് പറയുന്നത്, "We are seeking an experienced and proactive health care recruiter to join our growing team" എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു നല്ലൊരു പിന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്റ്റീവ് ആയിട്ടുള്ള ഒരു റിക്രൂട്ടറെയാണ് അവർ തിരയുന്നത്. അപ്പോൾ നമുക്ക് അതിന്റെ primary and job functions നോക്കുകയാണെന്നുണ്ടെങ്കിൽ, health care stakeholders and database growth and development through targeted email option and campaigning ആണ്. Using email, SMS and cold calling മെത്തേഡിലൂടെയൊക്കെ നമുക്ക് നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാം. അതുപോലെ including reporting weekly to the larger team new sign up എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇൻക്ലൂഡിങ് റിപ്പോർട്ടിംഗ് വീക്ക്ലി ലാർജ്, അതുപോലെ handling queries and from members and stakeholders with help the management. അതുപോലെ oversight to recruitment only project through in house online project management and recruiting platform എന്ന് പറയുന്നത്. അത് നമുക്ക് ഈ ഹെൽത്ത് കെയറിലേക്കാണ് ആളുകൾ റിക്രൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെതായ കുറച്ച് കാര്യങ്ങൾ, ഡാറ്റ ക്ലിയറൻസ്, പിന്നെ അതുപോലെ ആളുകളെ റിക്രൂട്ട് ചെയ്യുക, ഇങ്ങനത്തെ പ്രോസസ്സുകളൊക്കെയാണ് ഇതിൽ പറയുന്നത്. പിന്നെ communicating with project managers about progress and towards quota fulfilment. നമുക്കൊരു കോട്ട തന്നിട്ടുണ്ടാവും ഹെൽത്ത് കെയറിലേക്ക് റിക്രൂട്ട് ചെയ്യാനുള്ള. അപ്പോൾ ആ കോട്ട ഫുൾഫിൽമെന്റ് ഒക്കെ നമ്മൾ നമ്മളെ അപ്ഡേറ്റ് ചെയ്ത മാനേജേഴ്സിന് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ റിപ്പോർട്ട്, നമ്മൾ ക്ലയൻറ്റിൻ്റെ റിപ്പോർട്ട് എടുക്കേണ്ടി വരും. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ പറയുന്നത് secondary operation support task, operation support to task such as sitting on Zoom. സൂമിൽ നമുക്ക് പിന്നെ ഓപ്പറേഷൻസ് വേണ്ടി വരും. Zoom based research call in background to ensure quality control. നമ്മൾ സൂമിലൊക്കെ കോൾ ചെയ്ത് നമ്മളെ ക്ലയൻറ്റുകൾ പിന്നെ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ അതിന്റെ എൻഷുർ ചെയ്യാൻ പറയുന്നുണ്ട്. നല്ല ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ എൻഷുർ ചെയ്യാൻ പറയുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതിന്റെ poster "This is a remote position" എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, വീട്ടിൽ നിന്ന് സൂമിലും ഓപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. നമുക്ക് ഹെൽത്ത് കെയറിൽ നോളജുള്ള ആളുകളൊക്കെ, നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, റിക്രൂട്ട് മേഖലകളിലൊക്കെ പരിചയമുള്ള ആളുകൾക്ക് പറ്റിയൊരു ജോബാണ്. കംപ്ലീറ്റ്ലി ഹെൽത്ത് കെയർ ജോബ്, അതായത് റിമോട്ടാണ്, വർക്ക് ഫ്രം ഹോം ആണ്.
പിന്നെ various to file management task, Office 365, SharePoint എന്ന് പറഞ്ഞ ആ സോഫ്റ്റ്വെയർ ഒക്കെ യൂസ് ചെയ്യാൻ അറിയണം. അതുപോലെ ordering research and call transaction and reviewing content to quality control, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു റിമോട്ട് ജോബാണ്, വർക്ക് ഫ്രം ഹോം ജോബ് നോക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പ്രിഫേർഡ് സ്കില്ലും പറയുന്നത് ഹെൽത്ത് കെയർ റിക്രൂട്ടിംഗിലെ മേഖലയിൽ വർക്ക് ചെയ്ത ആളുകൾക്കാണ് ഈ പോസ്റ്റ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്രയും ഡീറ്റെയിൽസ് ആണ്. നിങ്ങളിതൊന്ന് വായിച്ച് മനസ്സിലാക്കി വർക്ക് ഫ്രം ഹോം ആണെന്ന് കണ്ട് ചാടി കയറി അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഈ പോസ്റ്റ് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഈ താല്പര്യമുള്ളവരും അപ്ലൈ ചെയ്യുക. നിങ്ങളെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇത്തരം ജോബുകളിൽ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ കൂടി ചെയ്യുക. നമുക്ക് വീണ്ടും നല്ലൊരു ജോബ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരാം. നന്ദി.